Hello L.
Hello.
ഇതാണ് എൽ പരിപാടി.
എല്ലോ.
നിന്റെ ഡബ്.
അയ്യോ, താഴെ വീടല്ലേ എന്തെങ്കിലും പറ്റിയോ ബ്രോ?
ഒന്നും പറ്റില്ല ബ്രോ, ഒന്നും പറ്റില്ല.
Leader, don't go. They are in big problem. Why are you leaving them, bro?
Where is the problem?
ഞങ്ങളാണ് L.
We are the problem actually.
മൊത്തം പ്രോബ്ലം ആണല്ലോ അല്ല.
ഇവിടെയാണ് കാണാനില്ലല്ലോ ഇപ്പം.
ആ, ഞാൻ
ഹായ് കുട്ടി, പേരെന്താ?
ആ, റാഷ.
ഓ, നല്ല പേര്. കുട്ടി എന്ത് ചെയ്യുന്നു സിറ്റിയിൽ?
ഓ, thank you. ഏ, ഒന്നും ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ലേ?
ഇല്ല.
അപ്പൊ എങ്ങനെയാ ജീവിതമൊക്കെ നടക്കുന്നേ?
ജീവിതം എന്തിനാ നടക്കണേ? ഞാൻ നടന്നാ പോരെ?
തഗ്ഗാണോ ബ്രോ? ചിരിക്കണോ? എല്ലാരും ചിരിച്ചു വന്ന് ചിരിടാ.
ചിരിച്ച സന്തോഷം.
ഇനി ഇങ്ങനത്തെ
അതെ, ഇപ്പൊ വരാവേ, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഓ ഓ, ചേട്ടന്റെ ചേട്ടന്റെ ഗേൾഫ്രണ്ട്
ഏയ്.
ഓടാ.
ചേട്ടന്റെ ഗേൾഫ്രണ്ട് ആണോ?
എന്താടാ
എന്റെ ഗേൾഫ്രണ്ടാണ്, ഞാൻ പറഞ്ഞോളാം.
ഞാൻ ഗേൾഫ്രണ്ട് ചോദിച്ചല്ലേ ചേട്ടൻ ചൂടാകാതെ എന്ത്?
ലോല.
എനിക്കിപ്പോ ചൂടായി സംസാരിക്കാൻ പറ്റുള്ളൂ. പക്ഷെ പരിപാടി ഒന്നുമില്ലടാ.
എടാ സൗറ, ചുമ്മാ ഇരി, ചുമ്മാ ഇരി.
ആ.
എന്താണ്?
ലോല, എന്താ പരിപാടി?
ഇതാ പരിപാടി ഇതാ.
ആ?
പരിപാടി ഒന്നും ഇല്ലടാ, പരിപാടി ഒന്നുമില്ല.
എല്ലാരും
എല്ലാരും അല്ല, ടി വി ലോളിന.
എടി കള്ളി.
ആ, ടി വി കയറി എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എങ്ങനെയുണ്ട് ബ്രോയുടെ എക്സ്പീരിയൻസ് ടി വി കയറിയിട്ട്?
ആ.
നല്ല എക്സ്പീരിയൻസ്.
നല്ല എക്സ്പീരിയൻസ്, നല്ല എക്സ്പീരിയൻസ്.
ഏ ഏ
അടിച്ച് കറക്കുക തന്നെ.
ആ.
നീ നീ ഒന്ന് ഇങ്ങോട്ട് വായേ, നീ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
ഉണ്ടോ മാണിക്യ കല്ലുണ്ടോ?
ഇത് റക്സ്, മറ്റേതാര്?
ഇതാ വയ്യേടാ, ഇവരൊക്കെ ഏതോ മൊണ്ണകള്.
നീ സംസാരിക്ക്.
ഞാൻ സംസാരിക്കും, ഞാൻ സം- എനിക്ക് വയ്യ സംസാരിക്കാൻ വേണ്ടിയിട്ട്.
അവനെന്തിനാ നീ ടി വി കയറിയിട്ട് അവനെന്തിനാ അറിയണത്?
ആ.
സംസാരിക്ക് നീ വാ.
ആർക്കല്ലല്ലോ അത് വല്ലാരി.
പയ്യൻസ്.
ഹെലിയായിട്ടൊന്ന്
തും ഇത് കൈ വെക്ക്.
ഏതാ ഗ്യാങ് മാസ്.
അത് ശ- അത് അപ്പുക്കുട്ടൻ.
അപ്പുക്കുട്ടൻ, അപ്പുക്കുട്ടൻ.
എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ലല്ലോടാ അത്. സിറ്റുവേഷൻ ആക്കാൻ വയ്യ.
സഹു, yeah. Oh, thank you, thank you. Bro സിറ്റിയിൽ എന്ത് ചെയ്തു?
ഞാൻ ഗ്യാങ്ങിലാ ബ്രോ. ബ്രോയാ?
ഏത് gang ആ? ഞാനും ഗ്യാങ്ങിലാ ബ്രോ. ബ്രോ ഞാൻ മാസിൽ.
ഏത് gang ആ?
ബ്രോയോ?
ഞാൻ ടി വി ബ്രോ.
ഓ, എത്ര നാളായി ബ്രോ?
കുറച്ചാളായി. ബ്രോയാ?
ഞാനും രണ്ടു മൂന്ന് ദിവസമായിട്ടുള്ളൂ.
അതിന്റെ കഴപ്പ. ഉം.
ആ, കഴപ്പ കഴപ്പ.
ഉം, കഴപ്പ കഴപ്പ. കുറച്ച് അടിയിട്ടുമ്പോ മാറും.
മു- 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 മുണ്ടൂരി.
നോക്കിക്കോ.
മുണ്ടൂര് നീ ഒന്ന് മുണ്ടൂര് നോക്ക, അപ്പൊ അപ്പൊ പോ. നീ അങ്ങ് മുണ്ടൂര് നോക്ക, അപ്പൊ മുണ്ട് പോവും. നീ മുണ്ടെന്ന് ഊര് നോക്ക, അപ്പൊ നിന്റെ മുണ്ട് ഊരി അവിടെ ഓടും. മുണ്ടൂര് ഓടും നീ, മുണ്ടോര് ഓടും നീ, വഴി കൂടെ ഓടുന്നു മുണ്ടൂരി. തൊളയാ നിന്റെ നിന്റെ തൊള, നിന്റെ തൊളയാണോ? നിന്റെ മുണ്ടിനടി തൊളയാണോ? ഏ നിന്റെ മുണ്ടിനടി തൊളയാണോ? എല്ലാരും തൊളയാണെന്ന് പറയാൻ. ഏ ഞാൻ വന്ന് നോക്കാം, എന്തോ നോക്കാൻ. ഏ പഴം എന്ത് പഴം? ഒരു പഴമില്ല, ഒരു പഴമില്ല. അവന്റെ കുണ്ടൻ പോടാ മണ്ണേ, പോടാ മണ്ണേ. ആ വല്ലേന്റെ വല്ലേന്റെ മുണ്ടൊക്കെ വെക്കണം, നീ അങ്ങോട്ട് മാറിയില്ലേ?
വല്ലാത്ത പ്രശ്നമാണ്.
കണ്ട്
എന്താ
അവന് വല്ലാത്ത പ്രശ്നമാണ്. അവന് കുറച്ച്
അവന്റെ കൊറേ കണ്ടി. ആ
ഏഹ്
ജോഷോ നിങ്ങട്ടോ
പുതിയതാന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു എന്താ അതിന്റെ കിഴപ്പാന്ന്.
അവര് മാരപ്പരേക്ക് അവിടെ വന്ന് എന്റെ അടുത്ത് ആദ്യം വന്നപ്പോ ചൊറിഞ്ഞ്. എന്നിട്ട് പോട്ടപ്പോ സ്നൈപ്പ് അവിടെ നിന്ന് മര്യാദക്ക് പേര് വന്ന് പറഞ്ഞപ്പോ അത് എത്ര നാളായി ബ്രോ, എത്ര നാളായിട്ട് കേറി, ഇതൊക്കെ ചോദിക്കാട്ട് എന്താ ആവശ്യമുണ്ട്? ഒരുമാതിരി ചൊറിയണ രീതിയിൽ.
ഞാൻ ശരിയാക്കാം.
ആ
ഏതോ കണ്ടിയടാ പുതിയതാ
ഇതേ കണ്ണില്ലാതെ ഇപ്പൊ കണ്ടി അവന്റെ. അതാ അതാ ഞാൻ ഒന്നും പറയാത്ത.
ഗണ്ണ് സെറ്റ് ചെയ്യാൻ പറ്റുമോ?
കണ്ണ സെറ്റ് ചെയ്യണ കാര്യം കേറണ്ടേ? വാസുവിനും ചന്ദ്രനും മാത്രമേ പറ്റുള്ളൂ. ഇങ്ങോട്ട് സംസാരിച്ചു വന്നേ. ഞാനവിടെ മാനമ ഞാൻ ആ ഞാൻ റാഷയും കൂടെ അവിടെ സംസാരിച്ചോണ്ടിരുന്നപ്പോ ആദ്യം വന്ന് ചൊറിഞ്ഞ്, എന്നിട്ട് രണ്ടാമത് എന്നിട്ട് എന്റെ അടുത്ത് വീട്ടിൽ ചൊറിഞ്ഞു. അപ്പോഴും ഞാൻ വിട്ട്. എന്നിട്ട് ഇപ്പൊ സ്നൈപ്പിന്റെ അടുത്ത് അടുത്ത് വീട്ടിൽ കയറി ചൊറി. നിക്കറൊക്കെ ഉണ്ടോ?
ഇപ്പൊ നിന്റെ കണ്ണൊന്നില്ല എടുക്കാൻ.
അതിലാരേലും ഇല്ലല്ലോടാ.
ആരെങ്കിലും കഷ്ട കണ്ണുണ്ടോ?
നിങ്ങളെ ഞാൻ എന്തേലും അവരാദ്യം പറഞ്ഞു. ഉടനെ ഫേസ് കാണുമ്പോ ഞാൻ ആലോചിക്കും റിസ്
കേട്ടിട്ട് അങ്ങോട്ട് പിടിക്കുന്നില്ലല്ലോ.
അവന് മുതു പോണ, അവന് മറ്റേ ബോളുണ്ടോ ഗിഡിയുണ്ടോ?
എടാ പിന്നെ ആരുടെങ്കിലും കടം മേടിക്കേണ്ടി വരും. അവര്
ലോല ചുമ്മാ ഇരിക്കണ എന്നെ വന്നിട്ട് ചോറിയണ അവന് എന്തിന്റെ കഴപ്പാണ്?
അവന് മുട്ടാൻ കൊണ്ടായിരുന്നു. ടി വി എന്താ കുണ്ണേന്നൊന്നും അറിഞ്ഞൂടാ അവന്.
ഇല്ല ഇല്ല, അവൻ എന്നൊക്കെ അറിയാം. അവൻ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു എന്റെ പേര്.
അപ്പൊ നമ്മളെ ചൊറിഞ്ഞത്, അപ്പൊ നമ്മളെ ചൊറിഞ്ഞാണ്.
അപ്പൊ അവൻ ചൊറിഞ്ഞതല്ലേ? അപ്പൊ
അവ അവ നമ്മളപ്പൊ ചൊറിഞ്ഞത് രണ്ടുപേരെ. നിന്നെ ആരെങ്കിലും നമ്മളെ ചൊറിഞ്ഞാണ്. അപ്പൊ എടാ ഞാൻ അവിടെ റാശയായിട്ടാണ് സംസാരിച്ചു. ഇപ്പൊ വരെ വന്നിട്ട് ചൊറിഞ്ഞിട്ട് ബ്രോയുടെ ഗേൾ ഫ്രണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ ഗേൾ ഫ്രണ്ടെ പറഞ്ഞോളാം. ആ എന്നിട്ട് എന്റെ അടുത്ത് വെച്ച് ബെല്ലാ ലോലാണോ ചോദിച്ചു. ഞാൻ പറഞ്ഞാലേ ടി വിയിൽ ലോലാണോ. അപ്പൊ നീ ടി വിയിൽ എപ്പോ കയറി അതറിയണം. അവൻ പറഞ്ഞു. എന്നിട്ട് അവിടെ പോയി.
ഇല്ല, ബ്രോയുടെ പേരെന്താ?
എന്റെ ഒരു ജൂഡ്. ജൂഡ്.
നല്ല പേര്.
അതെ, thank you thank you. ബ്രോയുടെ നല്ല പേര്.
ഇപ്പൊ ഇപ്പൊ മനസ്സിലായല്ലോ, ഇപ്പൊ മനസ്സിലായല്ലോ എന്റെ പ്രശ്നം.
എന്ത് വേണം ഇനി എന്ത് വേണം?
ഇവിടെ ആൾക്കൂട്ടം ബീച്ചൊക്കെ ബ്രോ.
അടാ അവന്മാര് പരിചയപ്പെടാൻ വന്നേ, അവന്മാര് പരിചയപ്പെടാൻ വന്നല്ല, പരിചയപ്പെടാൻ വന്നതാണ്. നമ്മളാണ് അങ്ങോട്ട് ഇതാക്കി പോയത്, മനസ്സിലായോ? നമ്മളങ്ങനെ പോയിട്ടില്ല. വാ, ഇനി വെറുതെ ഇവിടെ നിന്നിട്ടേ അമ്മമാർക്ക് ഇതായി കൊടുക്കണ്ട. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഓൾറെഡി അവന്മാര് പറഞ്ഞെന്ന്.
ഈ
സെറ്റ് കിട്ടാ പറഞ്ഞുതരുമ്പോ
ജോഡ് വീണ്ടും സംസാരിക്കും.
ഈ സെറ്റ് ഞാനും റാഷയും കൂടെ അവിടെ നിന്ന് സംസാരിച്ചോണ്ടിരിക്കായിരുന്നു. ഇപ്പൊ ഇവന്മാര് നാലഞ്ച് പേര് വന്നിട്ട് ഇവന്മാര് ആദ്യം മറ്റേ ഭയങ്കര മോടാ. ആ ആ ആ അവള് അവള് പോയി അവള് പോയിട്ട് എന്റെ അടുത്ത് വന്നിട്ട് ഗേൾ ഫ്രണ്ട് ആണോ ഇത് ബ്രോ എന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ ഗേൾ ഫ്രണ്ട് ആണ് ഞാൻ പറഞ്ഞോളാം, ബ്രോയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ പൊയ്ക്കോ എന്നിട്ട് ഞാൻ അവിടുന്ന് മാറി.
ഗേൾഫ്രണ്ട് ആണെന്ന് പറയാത്തത്
അല്ല, ഞാൻ പിന്നെ അവന്റെ അടുത്ത് പറയാൻ പോയില്ല. എന്നിട്ട് ഞാൻ അവിടെ കഴിഞ്ഞിട്ട് ഇവ എന്റെ അടുത്ത് വന്ന് പേര് വെച്ചു.
ഞാനല്ലേ വിളിച്ചോണ്ട് പോയത്?
ഇല്ലല്ല, ഇവ എന്റെ അടുത്ത് വന്ന് ചോദിച്ചേ.
അവന്മാര് സംസാരം ഉണ്ടെന്ന് ഡബ്ല്യു ഒന്ന് വന്നേ പറഞ്ഞിട്ട് ഞാൻ നടന്നു.
ഇല്ലല്ല, കീരസേട്ടന്റെ കേസല്ല, എന്റെ അടുത്ത് ചോദിക്കുന്നത് എന്റെ ഗേൾ ഫ്രണ്ട് ആണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ എന്റെ ഗേൾ ഫ്രണ്ടിനെ പറഞ്ഞോളാം, ബ്രോയ്ക്ക് എന്താ ഇഷ്ടം ചോദിച്ചു. ആ എടുക്കാൻ വേണ്ടിയാണ് അവനെ കൊണ്ട് കൊണ്ടെടുപ്പിക്കാനാണ്.
എന്ത് സിറ്റുവേഷൻ വിടുവാണോ? ഇടയ്ക്ക് സംസാരിച്ചു തീർക്കാനാ വിടുവാണോ അല്ലയോ?
അവൻ മുതുകോണ ഇവൻ.
മൂന്നാമത്തെ തവണയാണ് ഇത് എത്രയെന്ന് വെച്ച് വിടണത്.
വിടാ, അവൻ മുതു എന്റെ
മര്യാദക്ക് സംസാരിക്കാൻ പാടില്ലേ?
ഗ്രൂപ്പിൽ ഒന്ന് ചോദിച്ചു നോക്ക്. ആ എന്നിട്ട് എന്നിട്ട് കീര ആ ആ എന്നിട്ട് ആരാ? ആ എന്നിട്ട് ഇവൻ വന്നിട്ട് എന്റെ അടുത്ത് ചോദിച്ചു lolan പേരെന്താ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു lolan. അപ്പൊ എന്റെ അടുത്ത് ചോദിച്ചു ബെല്ലാരി. അപ്പൊ ഞാൻ പറഞ്ഞ ടി വി lolan. അപ്പൊ എന്റെ അടുത്ത് ബ്രോ കയറിയിട്ട് എത്ര നാളായി ബ്രോ, ബെല്ലാരും ടി വി കയറിയോ, എപ്പോഴാ കയറി എന്നൊക്കെ പറഞ്ഞ ഒരുമാതിരി ചൊറിയും പോലെ. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ബ്രോ പറഞ്ഞ് മാറി. എന്നിട്ട് അടുത്ത സ്നൈപ്പിന്റെ അടുത്ത് പോയിട്ട് ബ്രോയുടെ പേരെന്താ, ബ്രോയുടെ ഗ്യാങ്, അവൻ ഗ്യാങ് ഡ്രസ് ഇട്ടിക്കാണേ, ബ്രോയുടെ ഗ്യാങ് ഏതാ? അപ്പൊ അവൻ പറഞ്ഞു ടി വി. അപ്പൊ ഇവൻ നേരെ തിരിച്ച് ഗ്യാങ്ങോട്ട് ഇങ്ങോട്ട് ഗ്യാങ് പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇവൻ നേരെ വന്നിട്ട് ബ്രോ കൊള്ളാലോ കിടില ഗ്യാങ്, ബ്രോ എത്ര നാളായി കയറിയിട്ട്, അങ്ങനെ ഒരുമാതിരി മറ്റേ അവൻ അടുത്ത് വീണ്ടും കിടന്ന് ചൊറിയ അവൻ സ്നൈപ്പിന് ചൊറിയ. അപ്പൊ ഞാൻ പറഞ്ഞു നിന്നെ നീ പറയടല്ലോ ഗ്യാങ് കയറാൻ. അങ്ങനെ ഞാൻ എന്തോ തിരിച്ചു പറഞ്ഞു. ഇപ്പൊ മറ്റേ നിന്റെ മുണ്ടൂരിന്റെ മുണ്ടിനകത്ത് ഹോളാണോ മറ്റേ മറിച്ചാണെന്ന് പറയുമ്പോൾ അടുത്ത് വീണ്ടും കിടന്ന് മുതുകൊണ. എന്നിട്ട് ഇപ്പൊ ജൂഡ് പേര് പറഞ്ഞപ്പോ അടുത്ത് ജൂഡിന്റെ എന്റെ നല്ല പേര്. അപ്പൊ എല്ലാരും ചെന്നങ്ങ് ചുമ്മാ ചൊറിയ.
ചുമ്മാ ഇങ്ങോട്ട് വന്നല്ലേ, കുഴപ്പമില്ല. ആ മറ്റേ സംസാരം നീ അങ്ങ് പറയണ്ടത് അത് ആ അത് എന്നെയാണെന്ന് പറഞ്ഞാ ഞാൻ മറുപടി കൊടുക്കായിരുന്നല്ലോ.
ചുമ്മാ പ്രശ്നം
നമ്മുടെ കയ്യിൽ ഗണ്ണില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാവരും ഇതായിട്ടിരിക്കുന്നതല്ല. അപ്പൊ നോക്കിയിട്ട് നിൽക്കുക.
കയ്യില് ഫുഡ് മാത്രം എന്തെങ്കിലും ഉണ്ടോ?
ഓൾറെഡി ഇതായിട്ടുള്ള സംസാരമാണ്.
നല്ല പിടിക്കാൻ വേണ്ടി വന്നതാ.
ആ അതാ അതാണ് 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 രണ്ട് രണ്ടു വട്ടം.
എടാ, എടാ.
മനസ്സിലായി ആദ്യത്തെ വട്ടം
എന്തെങ്കിലും സംസാരിക്കാൻ വന്ന താല്പര്യം ഇന്നലെ ഇന്നലെ ചെയ്ത പോലെ ചെയ്- ഇന്നലെ ഞാൻ ചെയ്ത പോലെ അങ്ങ് ചെയ്താൽ മതി. താല്പര്യമില്ല ബ്രോ എന്ന് പറഞ്ഞ അങ്ങ് വിട്ടാ മതി. അവന്മാര് പൊക്കോളും.
അതാണ് തൽക്കാലം ഇതാക്കിയാ മതി, മനസ്സിലായില്ലേ?
ഇല്ല, പക്ഷേ ഇത്
പക്ഷേ ഇത് എന്റെ അടുത്ത് വരാൻ പറ, എന്റെ അടുത്ത് വരാൻ പറ.
ആരങ്ങ് അടിക്കായിരുന്നു. ഇന്നലെ
എടുക്കണ്ട കേട്ടോ, situation എടുക്കണ്ട. എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമുക്ക് നോക്കാം.
ഗ്രൂപ്പിൽ ചോദിച്ചു നോക്ക്.
എന്ന് ഇതാക്കാൻ പറ്റും.
ഇത്രേ പറഞ്ഞില്ലേ അവര്?
ഇല്ല, ഒരു വട്ടം വിട്ട് കീരിസൈഡ്, വീണ്ടും രണ്ടാമത് വന്ന് മൂന്നാമതാ വന്നത് ഇപ്പൊ.
ഗ്രൂപ്പിൽ ചോദിച്ചു നോക്ക്, വാസനോട് ചോദിച്ചു നോക്ക്.
പറയത്തുള്ളൂ.
അവന്മാര് റൂഡായിട്ട്
വാസണ്ണൻ വന്നാലേ കാണുള്ളൂ.
ഇല്ല, പക്ഷെ
ആ റൂഡായിട്ട് സംസാരിച്ചു ഞാൻ അവനായിട്ട് കൊണയായി അവിടെ.
ചോദിക്കാം, ചോദിക്കാം,
മാറി മാറി നിന്നപ്പോ നമ്മുടെ ചുമ്മാ കൊണയത്.
ആരാ റെഡി എന്ന് പോയേ? ആരാ റെഡി എന്ന് പോയേ?
അറിയാൻ വയ്യടാ.
റെഡി പെട്ടെന്ന് ഒരാൾ പറഞ്ഞു.
ഇങ്ങോട്ട് വന്ന് കൊണച്ചോ ചുമ്മാ.
ഇങ്ങോട്ട് നന്നായി കുറച്ചുണ്ട് കീരിസൈഡ്.
എടാ, അവന്മാര് ഇങ്ങോട്ട് തന്നെ വന്നേ, അവന്മാര് ഇങ്ങോട്ട് തന്നെ വന്നേ. ആദ്യം എന്തായിരുന്നു, എന്നെ വണ്ടി ഇടിച്ചിട്ടിട്ട് കുറച്ചേരം കഴിഞ്ഞ് സോറി പറഞ്ഞു അറിയാതാന്ന് പറഞ്ഞു. രണ്ടാമത് ഇതേപോലെ റേഡിയോ കോൾ കൊടുത്തിട്ട് പോയി ടി വി ആയിട്ട് എന്തോ സിറ്റുവേഷൻ എടുക്കുന്ന അങ്ങനത്തെ രീതിയിൽ സംസാരിച്ചിട്ട് അതാണ് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞത്. മനഃപൂർവ്വം വന്ന്
എടുക്കണമെങ്കിൽ എടുക്കാം, എല്ലാവരും കേറാൻ പറ പിന്നെ.
ഉള്ള വന്ന് പറഞ്ഞ അവന്മാര് മനഃപൂർവ്വം വരുന്നത് എങ്ങനെയാണ് അവന്മാര് അവിടെ അവന്മാരോടുള്ളവന്മാരായിരുന്നോ അങ്ങനെ
അല്ല, ഞങ്ങൾ അവിടുന്ന് മാറിപ്പോയി വെറുതെ ചുമ്മാ തമാശക്കാന്ന് പറഞ്ഞോണ്ട് നമ്മൾ മാറിപ്പോയപ്പോ ഇങ്ങോട്ട് വന്ന് കൊണച്ചു.
എടാ വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ, അവന്മാര് വരട്ടെ, നോക്കാം. കയ്യില് ഗണ്ണ്
ആളുണ്ടെങ്കിൽ മാത്രം എന്തെങ്കിലും ചെയ്താൽ മതി കേട്ടോ, ആളുണ്ടെങ്കിൽ മാത്രം മതി.
ചോദിച്ചോക്കാം.
വെയിറ്റ് ചെയ്യ്.
വല്ലാത്ത പ്രശ്നമല്ല മാസിന്റെ വണ്ടി.